28. നഷ്ടമുത്സൃജ്യ തിഷ്ടന്തം തൃഷ്ണാവൃക്ഷമിവാപരം പുരുഷാത് പുരുഷം യാതി തൃഷ്ണാലോലേവ പക്ഷിണി. നഷ്ടമുത്സൃജ്യ തിഷ്ടന്തം തൃഷ്ണാവൃക്ഷമിവാപരം പുരുഷാത് പുരുഷം യാതി തൃഷ്ണാലോലേവ പക്ഷിണി. തൃഷ്ണ ലോലേവ പക്ഷിണി നഷ്ടം വൃക്ഷമുത്സൃജ്യ തിഷ്ടന്തമപരമിവ തൃഷ്ണാ പുരുഷാത് അപരം പുരുഷം യാതി ഇവ. തൃഷ്ണാലോല, തൃഷ്ണദാഹം, തൃഷ്ണ കൊണ്ട് ആലോലയായ, ദാഹം കൊണ്ട് വ്യാകുലയായ പക്ഷിണി, പെൺപക്ഷി. തൃട്ട് ദാഹം, ദാഹം എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് വിശപ്പും ചേർത്ത് പറയാം. വിശപ്പും ദാഹവും കൊണ്ട് എന്നും വേണമെങ്കിൽ പറയാം. ദാഹമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ദാഹം കൊണ്ട് വ്യാകുലയായ പെൺപക്ഷി നഷ്ടം വൃക്ഷമുത്സൃജ്യ, ഫലം നഷ്ടമായ വൃക്ഷത്തെ വെടിഞ്ഞിട്ട്, തിഷ്ടന്തമപരമിവ, ഫലം ധാരാളമുള്ള മറ്റൊരു വൃക്ഷത്തിലേക്ക് പോകുന്നത് പോലെ തൃഷ്ണ തൃഷ്ണ പുരുഷാത് അപരം പുരുഷം യാതീവ. ആശകൾ നഷ്ടപ്പെട്ട പുരുഷനിൽ നിന്ന് ആശയുള്ള മറ്റൊരു പുരുഷനിലേക്ക് യാനം ചെയ്യുകയല്ലേ. തൃഷ്ണ ആശയിൽ നിന്ന് ആശയിലേക്ക് സഞ്ചരിച്ച് ആണ് പോകുന്നത്. എവിടെ ആശ അറ്റുപോകുന്നു അവിടെ തൃഷ്ണ പിന്നെ നിൽക്കുന്നില്ല.
തൃഷ്ണയ്ക്ക് ആധാരം ആഗ്രഹങ്ങളാണ്. നിരാശനായ ആശയറ്റവനായ പുരുഷനെ ഉപേക്ഷിച്ച് മറ്റൊരുവൻ്റെ അടുത്തേക്ക് തൃഷ്ണ പാഞ്ഞെത്തുന്നു എന്ന് സാരം. ആഗ്രഹത്തിന് എവിടെയാണ് അതിൻ്റെ സാധ്യത എന്ന് നോക്കി ആഗ്രഹത്തെ ജീവനുള്ള ഒന്നുപോലെ അവിടെ അവതരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സഞ്ചരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, ആഗ്രഹത്തിനാണ് ജീവനുള്ളത് എന്ന മട്ടിലാണത് അവതരിപ്പിക്കുന്നത്. ആശ കയറി പിടിക്കുമ്പോൾ തൃഷ്ണാബഹുലമാവുകയും അനേക കാര്യങ്ങളിൽ കിടന്ന് കുഴഞ്ഞു മറിയുകയും ആശ ശമിച്ചു കഴിയുമ്പോൾ തൃഷ്ണ അയാളെ വെടിയുകയും ചെയ്യുന്നു, മറ്റൊരാളെ പിടികൂടുന്നു. എങ്ങനെയെന്നാൽ ഒരു ദൃഷ്ടാന്തം പറയുകയാണ്. ഫലമൊഴിഞ്ഞ വൃക്ഷത്തെ വിട്ട് ഫലസമൃദ്ധമായ മറ്റൊന്നിലേക്ക് പാഞ്ഞെത്തുന്ന വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ പെൺപക്ഷിയെപ്പോലെ. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ പെൺപക്ഷി എപ്രകാരമാണോ ഒരു വൃക്ഷത്തെ വെടിഞ്ഞിട്ട് മറ്റൊരു വൃക്ഷത്തെ പ്രാപിക്കുന്നത്, അതുപോലെയാണ് ഈ തൃഷ്ണ ഒരുവനെ വെടിഞ്ഞ് മറ്റൊരുവനെ പ്രാപിക്കുന്നത്. അപ്പൊ ആഗ്രഹങ്ങൾ പോയി കഴിഞ്ഞാൽ തൃഷ്ണ ശാന്തമാവും. ആഗ്രഹങ്ങൾ കിടക്കുമ്പോഴാണ് തൃഷ്ണ അയാളിൽ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പം എത്ര ആഗ്രഹങ്ങളുണ്ട് അതനുസരിച്ച് ഇന്ദ്രിയങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടും, ബുദ്ധിയുടെ പ്രവർത്തനം മന്ദീഭവിക്കും, മനസ്സ് വിഷയാകാരം കൈക്കൊള്ളും. തൃഷ്ണയുടെ കളി ഇതാണ്. അപ്പോൾ തൃഷ്ണയെ ഇവിടെ മരം വിട്ട് മരം മാറുന്ന പക്ഷിണിയോട് ഉപമിച്ചിരിക്കുന്നു. അർത്ഥം ക്ലിയർ ആയതുകൊണ്ട് ഒരുപാട് വ്യാഖ്യാനം വേണ്ടാന്ന് തോന്നുന്നു.